മുപ്പതിനായിരം രൂപയ്ക്ക് വസ്തു ഉണ്ടെന്ന് പറഞ്ഞല്ലോ, കള്ളമാണോ?
മുപ്പതിനായിരം രൂപയ്ക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് അഞ്ചേക്കർ സ്ഥലമാണ്. വെട്ടുന്ന നല്ല അടിപൊളി റബ്ബർ.
സത്യമാണോ?
സത്യമായ കാര്യം.
എന്തൊരു ഓഫർ പ്രൈസാ?
ഓവർ
ആ, എന്തായാലും നമുക്കതൊന്ന് നോക്കാം.
ടാർപ്പ് റോഡിൻ്റെ സൈഡിലാണ്.
ടാറിട്ട റോഡ്. ഇത് ലൊക്കേഷൻ വരുന്നത്
പക്ഷെ വന്നത് വെമ്പായം നെടുമങ്ങാട് റോഡിലും തേക്കടയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ.
അതായത് വെമ്പായം പോത്തൻകോട് നെടുമങ്ങാട് റോഡിൽ നിന്ന് പോത്തൻകോട് വെമ്പായം നെടുമങ്ങാട് റോഡ് തേക്കടയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ ഒരു വസ്തു വരുന്നത്. ഈ ഒരു ടാറിട്ട റോഡ് ഇവിടെ നിന്നുമാണ് ഈ ഒരു വസ്തുവിലേക്ക് പോകേണ്ടത് അല്ലേ? ആ വഴിയൊന്ന് നോക്കാം. ഈ കാണുന്ന വഴിയാണ് നമുക്ക് ആ വസ്തുവിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് കുറച്ച് അങ്ങ് താഴെ കുറച്ചങ്ങ് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുപ്പതിനായിരം രൂപയുടെ വസ്തുവായി. ഈ വഴി ഈ വീതിക്ക് തന്നെ അവിടെ വരെ പോകുമോ? ഈ വീതിക്ക് തന്നെ പോകുമല്ലോ.
ആ ഈ
അതേ ഇതേ വീതിക്ക് തന്നെയാണ് ഈ ഒരു വഴി അങ്ങോട്ട് പോകുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു വസ്തു തന്നെയാണ്. എന്തായാലും നമുക്ക് വസ്തു ഒന്ന് കാണാം. ആ സ്ഥലം.
ആ ഇതാണ് സ്ഥലം.
അപ്പോൾ ഇതാണ് ആ മുപ്പതിനായിരം രൂപ സെന്റിന് മുപ്പതിനായിരം രൂപയ്ക്ക് ഉള്ള വസ്തു. എല്ലാം റബ്ബറാണല്ലേ?
മുപ്പതിനായിരം രൂപയ്ക്ക് അഞ്ചേക്കർ സ്ഥലമാണ്. നല്ല വെട്ടുന്ന അടിപൊളി റബ്ബറാണ്.
അപ്പം സെന്റിന് മുപ്പതിനായിരം വെച്ച്.
സെന്റിന് മുപ്പതിനായിരം രൂപ വെച്ച് അഞ്ചേക്കർ സ്ഥലമാണ്.
അപ്പോൾ ഈ വഴി ഇത് തന്നെയാണല്ലോ.
വഴി ഇതാണ്, വണ്ടി വരുന്ന വഴിയാണ്.
ഇതാ ഈ കാണുന്ന ഇതാ ഇത്രയും വീതിയുണ്ട്. ഒരു വാഹനം വരുന്ന വലിയൊരു വണ്ടി ഇറങ്ങി വരുവാനുള്ള വഴി ഈ വസ്തുവിലേക്ക് തന്നെ ഉണ്ട്. നല്ല തണുത്ത കാലാവസ്ഥയാണല്ലേ, എത്ര വെയിലാണെങ്കിലും.
അതെ, വാ സ്ഥലം കാണാം.
അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്ഥലം ഒന്ന് കണ്ടു നോക്കാം.
ഇതാണ് സ്ഥലം.
ദാ ഈ കാണുന്നതാണ് വസ്തു. നല്ല തണുത്ത കാറ്റ്, നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെ എന്ന് പറയാം.
ഇതാണ് സ്ഥലം.
ദാ ഈ കാണുന്നതാണ് വസ്തു. ഇത് എത്ര ഏക്കറാണ് മൊത്തം?
അഞ്ചേക്കർ അഞ്ചേക്കർ സ്ഥലം.
അഞ്ച് ഏക്കറാണ്. അപ്പോൾ ഇത് മൊത്തം അഞ്ച് ഏക്കർ വസ്തുവാണ്. ദാ ഈ കാണുന്ന റബ്ബറാണ്. എല്ലാം വെട്ടുന്ന റബ്ബറല്ലേ?
എല്ലാം വെട്ടുന്നത്
എല്ലാം വെട്ടുന്ന റബ്ബറാണ്.
വെട്ടിക്കൊണ്ടിരിക്കുക. കാര്യം കൂടെ കാണിച്ചു.
ദാ എല്ലാം വെട്ടുന്ന റബ്ബർ തന്നെയാണ്. അതായത് ഈ ഒരു വസ്തുവിൽ ആദായം കൂടി ഉണ്ടെന്നുള്ളതാണ്. നല്ല തണുത്ത കാറ്റ്, നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ്. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ വെമ്പായം അല്ലേ? വെമ്പായം തേക്കട റൂട്ട്, അതായത് നെടുമങ്ങാട്,
വെമ്പായം വെമ്പായം നെടുമങ്ങാട് റൂട്ട് തേക്കടയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
അതായത് മെയിൻ റോഡ്, അതായത് വെമ്പായം നെടുമങ്ങാട് മെയിൻ റോഡ് തേക്കട ജംഗ്ഷനിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തു നിലവിലുള്ളത്. അപ്പോൾ ഈ കാണുന്ന വഴിയോടുകൂടിയാണ് ഈ ഒരു വസ്തു വരുന്നത്. അതായത് വഴി സൗകര്യം എല്ലാം ഉണ്ട്. അതായത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു മെയിൻ റോഡിൽ നിന്നും ഒരു ശക അല്പം താഴോട്ട് വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു വഴിയിലൂടെയാണ് ഈ ഒരു വസ്തു കിടക്കുന്നത്. അപ്പോൾ ഈ വില ഇത് നെഗോഷ്യബിൾ ആണോ?
അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഈ മുപ്പതിനായിരം രൂപയും നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്നിട്ട് നിങ്ങളുടെ വില വയ്ക്കാം, സംസാരിക്കാം, എല്ലാം ഉറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വസ്തു വാങ്ങിക്കാം. അപ്പോൾ അഞ്ച് ഏക്കർ വസ്തുവാണ് ദാ ഈ കാണുന്ന അഞ്ച് ഏക്കർ. ദാ ഇങ്ങനെ താഴോട്ടാണ് പറഞ്ഞ ചെറിയ ചരിവാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു വസ്തുവാണ്. എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ വീടും വസ്തുവും വാങ്ങുവാനും വിൽക്കുവാനും എല്ലാം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. വസ്തു വാങ്ങിക്കാൻ ആവശ്യമുള്ളവർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാം. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.